ആലപ്പുഴ വണ്ടാനം സർക്കാർ മെഡിക്കൽ കോളേജിന്റെ നാലുപാടും ഇങ്ങനെ തുറന്നു കിടക്കുകയാണ്. ദേശീയപാത നിർമ്മാണത്തിന് വേണ്ടി പൊളിച്ച മതിലുകൾ വർഷം 3.5 പിന്നിട്ടിട്ടും പണിതു നൽകിയിട്ടില്ല. ആ മതിലിനായി ഇവിടുത്തെ അധ്യാപകരും വിദ്യാർത്ഥികളും PTA-യും നിയമ പോരാട്ടം തുടങ്ങിയിട്ടും വർഷങ്ങൾ പിന്നിട്ടു.
ഇപ്പം മതിലില്ലാന്ന് പറയുമ്പം തെരുവ് നായ്ക്കളുടെ ശല്യം കൂടുതലാണ്. അല്ലെങ്കിൽ ഒരു ഇവിടെ കോളേജിനകത്തൊരു പരിപാടി വെച്ചാൽ പുറത്തുനിന്ന് അനധികൃതമായിട്ട് ആളുകൾ കയറുന്നത് കൂടുതലാണ്. രാത്രി കാലങ്ങളിലൊക്കെ വളരെ വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ക്യാമ്പസാണിത്. പക്ഷേ ഈ മതിലില്ലാത്തതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ ബുദ്ധിമുട്ടുണ്ട് രാത്രി ഇറങ്ങി നടക്കാൻ. കോളേജ് ക്യാമ്പസ് എന്ന് പറയുമ്പം നമുക്ക് വളരെ ഫ്രീ ആയിട്ട് രാത്രിയാണെങ്കിലും രാവിലെ ആണെങ്കിലും പകലാണെങ്കിലും ഒക്കെ നടക്കാൻ കഴിയേണ്ടുന്നൊരു ക്യാമ്പസാണ്.
8 ഹോസ്റ്റലുകൾ, ജീവനക്കാരുടെ ക്വാർട്ടേഴ്സ്, പത്തോളജി, അനാട്ടമി ലാബുകൾ, ഈ ലാബുകളിലെ കോടികൾ വിലയുള്ള ഉപകരണങ്ങൾ. മതിലില്ലാത്ത ക്യാമ്പസിൽ ഒന്നും സുരക്ഷിതമല്ല.
ഇപ്പോൾ തന്നെ ഇവിടെ പത്തോളജി അടക്കമുള്ള ലാബുകൾ ഇവിടെ പ്രവർത്തിക്കുകയാണ്. അതിന് സ്പെസിമെൻ, രോഗികളുമായിട്ട് ബന്ധപ്പെട്ട സ്പെസിമെൻ ഇവിടെ വരികയും കൊണ്ടുവരികയും അതിൻ്റെ റിസൾട്ട് മേടിക്കാൻ കൊണ്ടുവരികയൊക്കെ ചെയ്യുന്ന പലർക്കുമുണ്ട്. ഇത് ഇവിടെ വരുന്നൊരു രോഗികളുമായി ബന്ധപ്പെട്ട കക്ഷികളാണോ വരുന്നതെന്നും അല്ലെങ്കിൽ സാമൂഹിക വിരുദ്ധരാണോ, ആരാണോ എപ്പോഴാണോ വരുന്നതെന്ന് അറിയാൻ പറ്റത്തില്ല. ആർക്കും എപ്പോഴും കയറാവുന്ന ഒരു അവസ്ഥയിലാണ് മെഡിക്കൽ കോളേജ്, ആലപ്പുഴ മെഡിക്കൽ കോളേജിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ.
1.25 ഏക്കർ സ്ഥലത്താണ് ചുറ്റുമതിൽ വേണ്ടത്. പൊളിച്ചു മാറ്റിയപ്പോൾ കിട്ടിയത് 36 ലക്ഷം രൂപ നഷ്ടപരിഹാരം. പുനർനിർമ്മാണത്തിനായി പൊതുമരാമത്ത് വകുപ്പ് 1.5 കോടി രൂപയുടെ എസ്റ്റിമേറ്റ് ആരോഗ്യ വകുപ്പിന് കൈമാറി. വകുപ്പ് ഓഫീസിൽ ഇന്നും ഉറങ്ങുകയാണ് ഈ എസ്റ്റിമേറ്റ്.
ധനകാര്യമന്ത്രി, ആരോഗ്യവകുപ്പ് മന്ത്രി, പൊതുമരാമത്ത് മന്ത്രി എന്നീ മന്ത്രിമാരെ നേരിൽ കണ്ട് നിവേദനം കൊടുത്തിട്ടുള്ളതാണ്. ഒരു പ്രാവശ്യമല്ല, നിരവധി തവണ നിവേദനം കൊടുത്തിട്ടുള്ളതാണ്.
സർക്കാരിനെ കൊണ്ട് നടപടിയില്ലെന്ന് കണ്ട വിദ്യാർത്ഥികൾ കോടതി കയറി. മതിൽ പണിയാൻ ഹൈക്കോടതി 3 മാസം സമയം നൽകി സർക്കാരിന്. ഹൈക്കോടതി പറഞ്ഞിട്ടും സർക്കാർ മതിൽ പണിതില്ല.
അപ്പം PTക്ക് അടുത്ത് നമ്മൾ കേസ് കൊടുക്കുകയും അപ്പം ഒരു 3 മാസത്തെ കാലാവധിയൊക്കെ പറയുകയുണ്ടായി. അപ്പം 3 മാസത്തോളം ഞങ്ങൾ കാത്തിരുന്നു. ഈ 3 മാസത്തിന് ശേഷവും അല്ലെങ്കിൽ 3 മാസം തീരാറായിട്ടും പിന്നെയും ഒരു പുരോഗതി കാണാതെ വന്നപ്പോഴാണ് ഞങ്ങൾ വീണ്ടും റിയാസ് മിനിസ്റ്ററൊക്കെ ഒന്ന് കാണാൻ പോയത്. അപ്പോൾ അദ്ദേഹം ഒരു ഉറപ്പ് തന്നിട്ടുണ്ട് 1 മാസത്തിനുള്ളിൽ എല്ലാം ശരിയാകുമെന്നുള്ളത്.
സർക്കാരിനെതിരെ PTA കോടതി അലക്ഷ്യം ഫയൽ ചെയ്തു. നാളത്തെ ആരോഗ്യ കേരളത്തെ വാർത്തെടുക്കേണ്ടവരാണ് ഭയപ്പെടാതെ പഠിക്കാനുള്ള പോരാട്ടത്തിൽ.
പല പ്രാവശ്യവും അതോറിറ്റീസിനെ കണ്ട്, MPനെ MLAനെയൊക്കെ കണ്ട് കത്തൊക്കെ കൊടുത്തതാണ്. ബട്ട് സ്റ്റിൽ നമ്മുടെ ഗ്രീവൻസസ് ഒന്നും സോൾവ് ആയില്ല. അപ്പോൾ നമ്മൾ പിന്നെ വിചാരിച്ചു PTA-യുടെ ഒരു ഹെൽപ്പോട് കൂടി തന്നെയാണ് നമുക്ക് പിന്നെ കോർട്ടിലോട്ട് മൂവ് ചെയ്യാൻ പറ്റിയത്.
നേരു പറയാൻ നാവുയർത്തുന്ന വിദ്യാർത്ഥി സമൂഹത്തിനു മുന്നിലും മുഖം തിരിക്കുകയാണ് സർക്കാർ സംവിധാനങ്ങൾ. ആയിരത്തോളം വരുന്ന വിദ്യാർത്ഥികളുടെ സുരക്ഷയ്ക്ക് വേണ്ടി വർഷങ്ങൾ പുറകെ നടക്കേണ്ട ഗതികേട്. വണ്ടാനം മെഡിക്കൽ കോളേജിൽ നിന്ന് ഷിബിൻ ബഷീറിനൊപ്പം അശ്വിൻ പാലാഴി, 24.
പൊതുജനം കഴുതയല്ല സാർ.
മതിലും കോളേജ് കവാടവും പൊളിച്ചിട്ടൊരു ഏകദേശം 3 വർഷത്തോളമായി. അപ്പം ഇവിടെ ഒരു സുരക്ഷയുടെ ഒരു വീഴ്ചയുണ്ട്. പുറത്തുനിന്ന് ആർക്ക് വേണമെങ്കിലും ഈസിയായിട്ട് മുമ്പിൽ അകത്തു കൂടെ കയറാം. കൂടാതെ രാത്രിയാണെങ്കിലും പുറത്തുനിന്നുള്ള ആൾക്കാരും പിന്നെ തെരുവ് പട്ടികളും എല്ലാം ഒരു ശല്യമുണ്ട്. അപ്പോൾ എത്രയും വേഗമായിട്ട് മതിൽ പുനഃസ്ഥാപിക്കേണ്ടതാണ്.
തീരെ പ്രൈവസി ഇല്ല, സേഫ്റ്റിയുടെ കാര്യങ്ങളും വളരെ പ്രശ്നത്തിലാണ്. ഇപ്പോൾ പറഞ്ഞ പോലെ കഴിഞ്ഞ ദിവസം കൂടെ ഞങ്ങൾ ഈ ക്ലാസ് കഴിയുമ്പം എല്ലാവരും ഒത്തുചേരുന്നൊരു സ്ഥലമാണ് ഈ പഞ്ചാരവട്ടം എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ കൂടെയൊക്കെ ഒരു 10 മണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതേപോലെ പുറത്തുനിന്ന് വന്ന ആൾക്കാർ ബൈക്കിൽ പോവുക, ഇങ്ങനെ ഷോ കാണിക്കുക, സൗണ്ട് ഉണ്ടാക്കുക, അങ്ങനെ ഫുള്ള് ഒരു പ്രൈവസി നഷ്ടമായി.
പുതിയ 2-3 ബാച്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ പുതിയ ബാച്ച് വന്നിട്ട് ഇപ്പോൾ ഒരു മാസം ആവുന്നതേ ഉള്ളൂ. അവർക്കും ഇവിടെ മതിലില്ല, അവർക്ക് പുറമെ ഒരു പ്രൊട്ടക്ഷൻ്റെ കുറവൊക്കെ ഉണ്ട്. കാരണം പുറമേ ഉള്ള ഔട്ട്സൈഡേഴ്സ് ട്രസ്പാസിങ് ഒക്കെ നടക്കുന്നുണ്ട്. രാത്രിയൊന്നും ഇവിടെ സേഫ് അല്ല ഒട്ടും. പ്രത്യേകിച്ച് ഗേൾസൊക്കെ ഒട്ടും സേഫ് അല്ലാത്തൊരു കണ്ടീഷനാണ്. ഗേൾസ് ഹോസ്റ്റലിൽ രാത്രി അനധികൃതമായ ആൾക്കാർ കയറുന്ന, ആ ചുറ്റുപാടിലെ ആൾക്കാർ ശബ്ദം ഉണ്ടാക്കുക, അവരെ ശല്യപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം അത് ഈ മതിൽ പണി പൂർണ്ണമാവാത്തതുകൊണ്ടാണ് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ നമ്മുടെ ഇവിടെ നേരിടുന്നത്.
വളരെയധികം സുരക്ഷാ ഭീഷണി തന്നെയാണ്. നമ്മുടെ ഒരു സ്വകാര്യതയും കോളേജിൻ്റെ ഒരു സ്വകാര്യത ശരിക്കുമായിട്ട് ബാധിക്കപ്പെടുന്നുണ്ട്. മാത്രമല്ല, ഇവിടെ കഴിഞ്ഞ ദിവസം ഒരു ആക്സിഡൻറ്റ് ഉണ്ടായത്, അതിൻ്റെ ആയാലും ആഘാതം ഉണ്ടാകുന്നത് കുട്ടികൾക്കും നമുക്ക് അതിൻ്റെ തരണം നമ്മൾ ചെയ്യേണ്ടി വരുന്നുണ്ട്, ഫേസ് ചെയ്യേണ്ടി വരുന്നുണ്ട്. കാരണം ഈ ചുറ്റുമതിലില്ലാത്തതാണ്. പിന്നെ പട്ടി ശല്യമുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.